idukki വെള്ളത്തൂവൽ 72-കാരിയെ തീ കൊളുത്തിക്കൊന്ന കേസിൽ സഹോദരി പുത്രന് ജീവപര്യന്തം ശിക്ഷ. വെള്ളത്തൂവൽ സ്വദേശി സുനിൽകുമാറിനെയാണ് ജില്ലാ കോടതി ശിക്ഷിച്ചത്. 2021-ലാണ് 72-കാരി സരോജിനിയെ പ്രതി മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. ജെയിനസ് രാജു വിവരങ്ങളുമായി ചേരുകയാണ്. ജെയിൻ, ഇപ്പോൾ എങ്ങനെയാണ് ശിക്ഷാവിധി? ഈ സംഭവം എപ്പോൾ നടന്നതാണ്?
അക്ഷയ, ഇയാൾക്കെതിരെ ചുമത്തിയ പ്രധാനപ്പെട്ട കുറ്റങ്ങളായ മർദ്ദിക്കൽ, അതോടൊപ്പം തന്നെ കൊലപാതകം അടക്കമുള്ള കുറ്റങ്ങൾ കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞു. 33 വർഷമാണ് മൊത്തം ഇയാൾ ശിക്ഷ അനുഭവിക്കേണ്ടത്. ജീവപര്യന്തം തടവാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 2021 മാർച്ച് മാസത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. മുട്ടം താണ് ഇവർ താമസിച്ചിരുന്നത്. മുട്ടം താമസിച്ചിരുന്ന സരോജിനി എന്ന് പറയുന്ന 72 വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടത്. 6 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കൊല്ലപ്പെടുന്നതിന് 6 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സുനിൽകുമാർ എന്ന് പറയുന്ന പ്രതി ഇവർക്കൊപ്പം സഹായിയായി എത്തുന്നത്. സരോജിനിയുടെ സഹോദരിയുടെ മകനാണ് സുനിൽ. ഈ സ്വത്ത് പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. 2 ഏക്കർ ഭൂമി അടക്കം ഏതാണ്ട് 6 കോടി രൂപയുടെ സ്വത്ത് സരോജിനിക്കുണ്ടായിരുന്നു. ഈ സ്വത്ത് മുഴുവനായി തനിക്ക് ലഭിക്കുമെന്നാണ് സുനിൽകുമാർ വിചാരിച്ചിരുന്നത്. എന്നാൽ സരോജിനി തന്റെ 9 സഹോദര മക്കൾക്ക് പേരിൽ ഈ സ്വത്ത് തുല്യമായി ഭാഗം വെച്ച് ഒരു വിൽപത്രം തയ്യാറാക്കിയിരുന്നു.
ശരി.
ഈ കൊലപാതകം നടന്ന ദിവസമാണ് ഈ വിൽപത്രം ഇയാൾ കാണുന്നത്. അതിനെ തുടർന്ന് പ്രകോപിതനാവുകയും സരോജിനിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി.
2021-ലാണ് കേസിനാസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടാകുന്നത്. വെള്ളത്തൂവലിൽ 72-കാരിയെ തീ കൊളുത്തി കൊന്ന കേസിൽ സഹോദരി പുത്രന് ജീവപര്യന്തം ശിക്ഷ. ജെയിനസ് രാജു വിവരങ്ങൾ നൽകിയത്. ഇനി